എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനൊരു 400 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്ത് നന്നായി കഴുകിയെടുത്തതാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ആദ്യം മസാലയൊക്കെ പുരട്ടി നമുക്കൊന്ന് കുറച്ച് നേരം വെക്കണം. കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, ഗരം മസാല പൊടിച്ചതാണ് കേട്ടോ, അതൊരു കാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇഞ്ചി അരിഞ്ഞത് കുറച്ച്, വെളുത്തുള്ളി കുറച്ച് അരിഞ്ഞത്, ഒരര സവാള, രണ്ടൊന്ന് വേപ്പില. ഇത്രയും കൂട്ടം നമ്മൾക്ക് നന്നായി തിരുമ്മി വെക്കണം. ഒരു അരമണിക്കൂർ തിരുമ്മി വെക്കണം. അപ്പോൾ ഇത് നന്നായി മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാം. അപ്പം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. ഇപ്പം ഇനി നമുക്കിത് കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലേക്ക് മാറ്റാം. നമ്മൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. അടച്ച് വെച്ചിട്ട് സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് ഒരു വിസിൽ വരുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് 8 മിനിറ്റ്. നമ്മുടെ കുക്കറിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നമ്മുടെ ബീഫ് വെന്തിട്ടൊക്കെയുണ്ട്. നമുക്കിതിനി റോസ്റ്റാക്കാം. പാൻ അടുപ്പത്ത് വെച്ച് നമുക്കിത് ചൂടാകുമ്പോൾ ആദ്യം സവാളയൊക്കെ വഴറ്റാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒരു 1.5 സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള അധികം നേരിയതല്ലാത്ത വിധത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് സവാള വഴന്നതിന് ശേഷം അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കണം. അതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കുറച്ച്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മീറ്റ് മസാല. നന്നായി ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോവരുത് മസാല. അതിലേക്ക് ഒരു അര തക്കാളി കട്ടി കുറച്ച് അരിഞ്ഞത്. തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നം. തക്കാളി നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ബീഫ് വേവിച്ച് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കിടന്ന് നന്നായി വെള്ളം പറ്റുന്നവരെ ഒന്ന് നന്നായി വേവണം. വെന്തതാണ്, എന്നാലും വെള്ളം പറ്റുന്നവരെ ഒന്ന് റോസ്റ്റ് ആവണത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. അവനവൻ്റെ പാകത്തിന് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണേ. നമുക്കിത് ഒന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ചാറൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. അതുവരെ കിടന്ന് ഒന്ന് വേവട്ടെ. ഒന്നും കൂടി അങ്ങോട്ട് വെന്ത് കിട്ടും. കുറച്ച് വേപ്പില.
ഇനി ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾ കുറച്ചൊന്ന് മൂടി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല മസാലയൊക്കെ പിടിച്ച് ഇപ്പം തന്നെ നല്ല വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.